ഞാനിപ്പോൾ നമ്മുടെ റോഡിന്റെ മുമ്പിലാണ്. ഐ സി എസിലെ റോഡ് ഇവിടെ ഏകദേശം പണി തീർന്നു. അൽഹംദുലില്ലാ, കോൺക്രീറ്റ് പണി തീർന്നു. ഈ കോൺക്രീറ്റ് പണി ഇതേ അവിടം വരെ അവിടം വരെ ആയിട്ടുണ്ട് ഗെയ്സ്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കോൺക്രീറ്റ് എവിടം വരെ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം, എവിടം വരെ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം ഗെയ്സ്. ഇവിടെ വരെ ഉള്ളതിന്റെ ബാക്കി കോൺക്രീറ്റൊക്കെ അത് പഴയ കോൺക്രീറ്റ് തന്നെയാണ്. പിന്നെ ഇനി ഗെയ്സ് എവിടം വരാണെന്ന് നമുക്ക് ഇനി എവിടം വരാണെന്ന് നോക്കാം. വേണ്ട, ഇവിടം നിന്ന് അങ്ങോട്ട് ഗെയ്സ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ഇവിടെ ഗെയ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത് വീടിന് മുമ്പ് ചെയ്തതാണ് ഗെയ്സ് ഈ കോൺക്രീറ്റ്. ഈ ഇവിടുന്ന് അങ്ങോട്ട് ഗെയ്സ് ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എന്താ പറയുക കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഗെയ്സ് കോൺക്രീറ്റ് ഇല്ല. ഇവിടുന്ന് അങ്ങോട്ട് ഗെയ്സ് കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. റോഡ് എവിടം വരെ ടാറ് ചെയ്തു, റോഡ് എവിടം വരെ ടാറ് ചെയ്തു വന്ന് റോഡ് എവിടം വരെ ടാറ് ചെയ്തു വന്ന് ഗെയ്സ് നമുക്ക് നോക്കാം.